നമസ്കാരം. ഇപ്പോൾ നടന്ന ആ, വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും അതോടൊപ്പം തന്നെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ സംയുക്തമായ വാർത്താ സമ്മേളനത്തിൽ വിക്രം മിശ്രയും അതോടൊപ്പം തന്നെ സോഫിയ ഖുറേഷിയും അതോടൊപ്പം തന്നെ വിംഗ് കമാൻഡർ ആ, വ്യോമിക സിംഗും വ്യക്തമാക്കിയ പല കാര്യങ്ങളുണ്ട്. പാകിസ്ഥാൻ ഉയർത്തിയ പല വ്യാജ ആരോപണങ്ങളും പൊളിച്ചടുക്കി എന്ന് തന്നെയാണ് ലോകത്തിന് മുന്നിൽ പറഞ്ഞിരിക്കുന്നത്. ആർ പി, ഇതിൽ വ്യക്തമാകുന്ന പല കാര്യങ്ങളുമുണ്ട്. യുദ്ധം നടക്കുകയാണ്, കൂടാതെ തന്നെ കേന്ദ്ര സർക്കാരിന് ഡബിൾ പണിയും കൂടിയുണ്ട്. അതായത് പാകിസ്ഥാൻ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ പാകിസ്ഥാനും പറയുന്നത് നമ്മൾ ഇന്ത്യയുടെ ഈ ആ, വ്യോമ ബേസ് ക്യാമ്പ് അടിച്ചു തകർത്തു, ഇന്ത്യയുടെ ആ, വിമാനം ആ, ആ, അടിച്ചു തകർത്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതും അത് ശരിയാണോ അല്ലയോ എന്നൊക്കെ അവർക്ക് ചെയ്യേണ്ടതുണ്ട്.
അല്ല, ഇതിൽ ഇതിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ തുടക്കം മുതൽ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ വ്യാജ പ്രചരണങ്ങളുടെ ഒരു വലിയ കുത്തൊഴുക്ക്. അത് പാകിസ്ഥാൻ എക്കാലത്തും ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ പഴയ ആൾക്കാർക്കൊക്കെ അറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് അന്ന് സോഷ്യൽ മീഡിയ ഒന്നുമില്ല. കാർഗിൽ യുദ്ധത്തിൽ അന്ന് സോഷ്യൽ മീഡിയ പച്ച പിടിച്ചു വരുന്നേ ഉള്ളൂ. ഈ സമയത്ത് പോലും വലിയ തോതിൽ വ്യാജ പ്രചരണങ്ങൾ നടത്താൻ പാകിസ്ഥാന് സാധിച്ചിരുന്നു. നമ്മളൊരിക്കലും അത് ചെയ്യാത്തതുകൊണ്ട് നമ്മൾ അക്കാര്യത്തിൽ പുറമോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് ഇപ്പോഴും പാകിസ്ഥാൻ ചെയ്യുന്നത്. ഇപ്പോൾ പാകിസ്ഥാൻ്റെ രണ്ട് വ്യാജ പ്രചരണങ്ങൾ വളരെ കൃത്യമായിട്ട് ഇന്നത്തെ പത്രസമ്മേളനത്തിൽ നമ്മളുടെ ഒഫീഷ്യൽസ്, നമ്മളുടെ ഉദ്യോഗസ്ഥന്മാർ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തേത്, ഭാരതം അങ്ങോട്ട് മിസൈൽ ആക്രമണം നടത്തിയെന്നും ആ മിസൈല് അഫ്ഗാനിസ്ഥാനിൽ ചെന്ന് വീണുവെന്നും അഫ്ഗാനിസ്ഥാനിന് നാശനഷ്ടം ഉണ്ടായി എന്നാണ് പാകിസ്ഥാൻ പറയാൻ ശ്രമിക്കുന്നത്. ലക്ഷ്യം വളരെ വ്യക്തമാണ്. ഭാരതവും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ബന്ധം മോശമാക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അത് പൂർണ്ണമായിട്ട് തെറ്റാണ് എന്ന് ഭാരതത്തിന് പറയേണ്ടി വരുന്നു. ഭാരതം അത് അഫ്ഗാനിസ്ഥാനെ ബന്ധപ്പെടുത്തി ബന്ധപ്പെട്ട് അത് ക്ലിയറാക്കി കൊടുത്തിട്ടുമുണ്ട്. പക്ഷേ ഇതൊരു മറ്റൊരു യുദ്ധമുഖമാണ്, വ്യാജ പ്രചരണങ്ങളുടെ ഒരു യുദ്ധമുഖം. ഇത് ഒന്നാമത്തെ പ്രചരണമാണ്. ഇനി രണ്ടാമത്തെ പ്രചരണം എന്താണ്? ഭാരതം വളരെ അഭിമാനത്തോടു കൂടി ഉയർത്തിക്കാട്ടുന്ന സുദർശന ചക്രം, നമ്മളുടെ Russian made S four hundred വ്യോമ പ്രതിരോധ സംവിധാനമാണ്. അതൊരു മൾട്ടി ലെയർ സംവിധാനമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. മിസൈൽ പ്രതിരോധ സംവിധാനമാണ്. ആ പ്രതിരോധ സംവിധാനം നശിപ്പിച്ചു എന്നാണ് പാകിസ്ഥാൻ ഇന്ന് അവകാശപ്പെട്ടത്. അത് പൂർണ്ണമായിട്ട് തെറ്റാണ് എന്ന് നമുക്ക് പറയേണ്ടി വരുന്നുണ്ട്. ഇനി മൂന്നാമത് വേറൊരെണ്ണമുണ്ട്. അതായത് ഭാരതത്തിലെ ഇന്ന ഇന്ന എയർബേസുകൾ അവർ തകർത്ത് തരിപ്പണമാക്കിയെന്ന്. ഇന്ന് പത്രസമ്മേളനത്തിൽ ആ എയർബേസുകളുടെ ഫോട്ടോ കാണിച്ചുകൊണ്ട്, അത് സമ എടുത്ത സമയം കാണിച്ചുകൊണ്ടാണ് നമ്മൾ അത് പ്രതിരോധിക്കേണ്ടി വരുന്നത്. ഇതൊക്കെയാണ് പാകിസ്ഥാൻ്റെ വ്യാജ പ്രചരണങ്ങൾ നമ്മൾ പൊളിച്ചെടുക്കാൻ വേണ്ടി നമുക്കൊരു എക്സ്ട്രാ എഫേർട്ട് ഇടണം. യഥാർത്ഥ യുദ്ധം അപ്പുറത്ത് നിൽക്കുമ്പോൾ തന്നെ അത് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിനുണ്ടാകുന്ന നഷ്ടം, അതായത് തീർച്ചയായിട്ടും ഇതൊരു ഏറ്റുമുട്ടലാവുമ്പോൾ ഭാരതത്തിനും ചില നഷ്ട നാശനഷ്ടങ്ങൾ ഉണ്ടാവും. നമ്മുടെ സിവിലിയൻസ് മരിച്ചിട്ടുണ്ട്. നമ്മളുടെ ഒരു ഉദ്യോഗസ്ഥൻ, ഒരു എ ഡി എമ്മോ മറ്റോ അദ്ദേഹത്തിൻ്റെ വസതിയിൽ അദ്ദേഹം മരിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഷെല്ലാക്രമണങ്ങളിൽ സംഭവിച്ചതാണ്. ചില വ്യോമ കേന്ദ്രങ്ങൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് പറയാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ വളരെ കൃത്യമായിട്ട് അത് സമ്മതിക്കുന്നുണ്ട്. ഇന്നലെ ഒന്ന് നാൽപ്പതിന് വെളുപ്പിനെ ഒന്ന് നാൽപ്പതിനുണ്ടായ പാകിസ്ഥാൻ ആക്രമണത്തിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അത് പാകിസ്ഥാൻ ഇതുവരെ ഡ്രോണുകളാണ് ഉപയോഗിച്ചതെങ്കിൽ ഇപ്പോൾ അതിവേഗ മിസൈൽ ഉപയോഗിച്ചിരിക്കുന്നു, ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ചിരിക്കുന്നു എന്നും കൂടിയുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിന് പകരമായിട്ട് ഭാരതം തിരിച്ചടിക്കുകയാണ്. ഇപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഭാരതം വളരെ ഉത്തരവാദിത്തത്തോടു കൂടിയാണ് നമ്മൾ ഇപ്പോഴും തിരിച്ചടി തുടരുന്നത്. ഒരു യുദ്ധത്തിൽ ഉണ്ടാകുന്ന തരത്തിലുള്ള തിരിച്ചടിയല്ല ഭാരതം ഇപ്പോഴും ചെയ്യുന്നത്. ഭാരതം ഇപ്പോഴും വളരെ കൃത്യമായിട്ട് തന്നെ പ്ലാൻ ചെയ്ത് ടാർഗറ്റുകൾ എന്താണ് എന്ന് സെലക്ട് ചെയ്താണ് തിരിച്ചടി കൊടുത്തിട്ടുള്ളത്. നമുക്കതിൻ്റെ വിശദാംശങ്ങളും കൂടെ നമുക്ക് സംസാരിക്കാം.
പക്ഷെ പാകിസ്ഥാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. നമ്മുടെ പാകിസ്ഥാൻ ഇപ്പം തന്നെ രാവിലെ തന്നെ ജമ്മു കാശ്മീരിലെ മറ്റേ ശംഭു ശിവ ടെമ്പിളിന് നേരെ ആക്രമണം നടത്തി, ജമ്മു കാശ്മീരിലെ എയർബേസിന് നേരെ ആക്രമണം നടത്തിയപ്പോൾ india അതെല്ലാം പ്രതിരോധിച്ചു. അപ്പോൾ നേരെ ഇപ്പോൾ തന്നെ ജമ്മു കാശ്മീരിലെ എ ഡി എമ്മിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു, നിരപരാധികളെ ആക്രമിക്കുന്നു.
എ ഡി എമ്മിനെ അങ്ങനെ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്തൊന്നുമല്ല, ഷെല്ലാക്രമണങ്ങൾ നടക്കുകയാണ്.
ഷെൽ വന്ന് യാദൃച്ഛികമായി.
ആ ഷെല്ലാക്രമണങ്ങളിൽ വലിയ തോതിൽ ആക്രമണം നടക്കുകയും നമ്മുടെ സിവിലിയൻ ടാർഗറ്റ്സ്, ക്ഷേത്രങ്ങൾ, പള്ളികൾ, മോസ്കുകളൊക്കെ തകർത്തിട്ടുണ്ട്. അപ്പോൾ സ്കൂളുകൾ, ഹോസ്പിറ്റല്, ഇതിലൊക്കെ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കൂടെ ആൾക്കാർ, സിവിലിയൻസ് മരിക്കുന്നുണ്ട്, പട്ടാളക്കാർ മരിച്ചു. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഉണ്ടാകുന്ന നഷ്ടമാണ്. പക്ഷെ ഞാൻ പറഞ്ഞത് നമ്മൾ ആ നഷ്ടങ്ങൾ ഒളിച്ചു വെക്കുന്നില്ല, നമ്മളത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമ്മളതിന് പ്രത്യാക്രമണം നടത്തുന്നുണ്ട്. ആ പ്രത്യാക്രമണം നമ്മളിപ്പോഴും ഉത്തരവാദിത്തത്തോടു കൂടിയാണ് നടത്തുന്നത്. അത് പാകിസ്ഥാൻ നമ്മളുടെ ഒരു വീക്ക്നെസ് ആയിട്ട് കാണുന്നോ എന്നുള്ളതാണ് ഇനിയും ചിന്തിക്കേണ്ടത്. കാരണം പാകിസ്ഥാൻ അത്രയ്ക്ക് നമ്മൾ പാകിസ്ഥാനെ നമ്മൾ ലോങ് റോപ്പ് എന്ന് പറയും ഇംഗ്ലീഷിൽ, നീണ്ട കയറിട്ട് കൊടുത്തിരിക്കുകയാണ്. പക്ഷേ ഇത് എത്ര കാലം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും? ഇവിടെ നമ്മുടെ ആൾക്കാർ മരിച്ചു വീഴുന്നു. നമ്മുടെ ഭുജ് മുതൽ, അതായത് ഗുജറാത്തിലെ ഭുജ് മുതൽ ശ്രീനഗർ വരെയുള്ള കംപ്ലീറ്റ് പടിഞ്ഞാറൻ ബോർഡർ നമുക്ക് വലിയ അപകടത്തിൻ്റെ മുൾമുനെ നിൽക്കുകയാണ്. ആൾക്കാർ ആശങ്കാകുലരാണ്. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് തിരിച്ചടിക്കേണ്ടി വരും? ആ തിരിച്ചടി ഇനി മറ്റൊരു തലത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതൊരു പൂർണ്ണ യുദ്ധമാണ്. പിന്നെ ഇന്ന് ഇപ്പോൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഇന്നത്തെ പത്രസമ്മേളനത്തിൽ നമ്മളുടെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമുണ്ട്. അത് പാകിസ്ഥാൻ അവരുടെ കാലാൾപ്പടയെ, അവരുടെ ഇൻഫൻട്രി ഡിവിഷൻസിനെ ഭാരതത്തിൻ്റെ അതിർത്തിയിലേക്ക് നീ നീക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ എൻ്റെ വീഡിയോ കണ്ട ആൾക്കാർക്കറിയാം, ഞാനിതൊരു പൂർണ്ണ യുദ്ധമാകുന്നില്ല ഉടനെ. കാരണം കാലാൾപ്പടയുടെ നീക്കമുണ്ടായിട്ടില്ല, നമ്മളുടെ ഇൻഫൻട്രിയുടെ നീക്കം പാകിസ്ഥാൻ നടത്തിയിട്ടില്ല എന്ന് ഞാൻ എടുത്തു പറയുന്നുണ്ടായിരുന്നു. അതുവരെ നടന്ന ഡ്രോൺ ആക്രമണങ്ങളും ഷെല്ലാക്രമണവും ഒക്കെയാണ്. പക്ഷേ ഇപ്പോൾ പാകിസ്ഥാൻ ആ ഒരു ലെവലും കഴിഞ്ഞിരിക്കുന്നു. അവരുടെ സൈന്യത്തെ അവർ അതിർത്തിയിലേക്ക് നീക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ നമ്മളുടെ ഉദ്യോഗസ്ഥന്മാർ തന്നെ പറയുന്നത്. അപ്പോൾ അതിനർത്ഥം എന്താണ്? ഇതൊരു പൂർണ്ണ യുദ്ധത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പാകിസ്ഥാൻ ശ്രമിക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
പക്ഷെ അങ്ങനെയാണെങ്കിലും പാകിസ്ഥാനെ തന്നെ ഏറ്റവും കൂടുതൽ നാശനഷ്ടം വരുത്തിയ കുറെ സ്ഥലങ്ങളുണ്ട് എയർബേസിലെ.
pakisthan ഇപ്പോൾ തന്നെ ഇഷ്ടം പോലെ നാശനഷ്ടം സംഭവിച്ചിരിക്കുന്നു ഗോകുൽ.
പക്ഷെ മനസ്സിലാക്കുന്നില്ലല്ലോ,
ആ pakisthan ഇപ്പോൾ തന്നെ ഇന്നലെ രാത്രിയിലത്തെ പാകിസ്ഥാനിലെ ആക്രമണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ പ്രൊഫഷണലായിട്ടുള്ള ഒരു ആക്രമണമായിരുന്നു നമ്മൾ നടത്തിയത്. അല്ല പാകിസ്ഥാനെ പോലെ കാണുന്നത് ചുട്ട് കരിക്കുക, അല്ലെങ്കിൽ അവിടെ ഇവിടെയും ബോംബിടുക, മരുഭൂമിയിലൊക്കെ കൊണ്ട് മിസൈൽ വീഴ്ത്തിയ കാര്യം ഇന്നിപ്പോൾ ഭുജിൽ നിന്ന് നാട്ടുകാർ കാണിക്കുന്നുണ്ടായിരുന്നു.
ചുമ്മാ അവിടെ നിന്നൊരു മിസൈൽ തൊടുത്ത് വിടുക.
ചുമ്മാ അവിടുന്ന് ഇവിടുന്ന്, അപ്പോൾ ലക്ഷ്യമില്ല. പക്ഷെ നമ്മൾ വളരെ പ്രിസിഷൻ അറ്റാക്കാണ് ഇന്നലെ നടത്തിയത്.
നമ്മൾ ഇസ്ലാമാബാദിലെ നാല് ബേസ് ക്യാമ്പ് ആറെണ്ണം ഉണ്ട്, ആറ് ബേസ് ക്യാമ്പ് അടിച്ചത്.
നാലല്ല, ആറെണ്ണം ഉണ്ട്, ആറുണ്ട്. ആ ആറെണ്ണത്തിൻ്റെ ലിസ്റ്റ് നമ്മൾ ഇന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പേരുകൾ നമ്മൾ ആവർത്തിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഈ ആറെണ്ണം തെരഞ്ഞെടുത്തതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. യഥാർത്ഥത്തിൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, pakisthan എയർഫോഴ്സിൻ്റെ ടെക്നിക്കലായിട്ടുള്ള അവരുടെ കമാൻഡ് ആൻഡ് കൺട്രോളുള്ള, അവരുടെ ആയുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന, അവരുടെ റഡാറുകളുള്ള അതുപോലെയുള്ള എയർബേസുകളാണ് നമ്മൾ കൃത്യമായിട്ട് ആക്രമിച്ചിരിക്കുന്നത്. എന്നാൽ രണ്ടാമത്തെ കാര്യം അതാണ്, അവരുടെ ഒരൊറ്റ വിമാനത്തെ നമ്മൾ ഇതുവരെ തൊട്ടിട്ടില്ല. അതിന് വളരെ പ്രധാനപ്പെട്ട വേറൊരു കാര്യമുണ്ട്. പക്ഷേ ഈ ആദ്യം പറഞ്ഞ ഇവരുടെ കമാൻഡ് കൺട്രോള്, ഇവരുടെ ആയുധ ശേഖരങ്ങൾ, ഇവരുടെ റഡാർ സംവിധാനങ്ങളൊക്കെ നശിപ്പിക്കുന്നതോടുകൂടി pakisthan എയർഫോഴ്സിൻ്റെ പ്രവർത്തനക്ഷമത കൃത്യമായിട്ട് ബാധിക്കുന്നുണ്ട്. അതോടുകൂടി അവർക്ക് ഭാരതത്തിലേക്ക് ആക്രമണം നടത്താനുള്ള ക്ഷമത ഇല്ലാതാകുന്നു. അത് തന്നെയാണ് pakisthan ഇവിടെ ശ്രമിക്കുന്നത്. നമ്മളുടെ എയർബേസുകൾ തകർക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിൽ മിസൈൽ പ്രതിരോധ സംവിധാനം കൃത്യമായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് അത് അത്രയും സാധിച്ചിട്ടില്ല. പക്ഷേ അവിടെ കൃത്യമായിട്ട് നമ്മൾ തകർക്കുന്ന വീഡിയോസ് നമ്മൾ ഇന്ന് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം, എന്തുകൊണ്ടാണ് നമ്മൾ വിമാനങ്ങൾ ടാർഗറ്റ് ചെയ്യാത്തത്? അത് പാകിസ്ഥാൻ്റെ ഈ കുപ്രചരണങ്ങളും അസത്യ പ്രചരണങ്ങളുടെയും ഫലമാണ്. കാരണം pakisthan എങ്ങനെയെങ്കിലും ഒരു കൊളാറ്ററൽ ഡാമേജ് ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. അത് ഇന്ന് രാവിലെ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. യാത്രാ വിമാനങ്ങൾ ആ വഴി വിട്ടുകൊണ്ട് യഥാർത്ഥത്തിൽ ഭാരതത്തിൻ്റെ ഏതെങ്കിലും ഒരു മിസൈല് ഏതെങ്കിലും ഒരു യാത്രാ വിമാനത്തിൽ ഇടിച്ചാൽ അല്ലെങ്കിൽ അതിൽ കൊണ്ടാൽ അതോടുകൂടി സാധാരണക്കാരായ ജനങ്ങളെ കൊന്നൊടുക്കിയ ഒരു രാജ്യം എന്നുള്ള ഒരു ലേബൽ, യാത്രാ വിമാനങ്ങളെ ആക്രമിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് അന്താരാഷ്ട്ര തലത്തിൽ നമ്മളുടെ നമ്മളെ വളരെ മോശമായിട്ട് ബാധിക്കുന്ന കാര്യമാണ്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് pakisthan നടത്തുന്നത്. എന്തൊരു കുറുക്കൻ ബുദ്ധിയാണ് എന്ന് ആലോചിക്കണം.
അത് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലും പറഞ്ഞിട്ടുണ്ട്.
അത് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കാരണം യാത്രാവിമാനം പോകുന്നതിന്റെ പുറകെ തന്നെ മിസൈൽ എടുത്തിടുന്നു.
അപ്പം പുറകെ മിസൈൽ പോകുന്നു, അത് ഇന്നലെയും പറഞ്ഞിരുന്നു. അപ്പം ഇത് വളരെ കൃത്യമായിട്ട് ഭാരതത്തെ ട്രാപ്പ് ചെയ്യാനുള്ള ഒരു ശ്രമമാണ്. ഒരു കൺവെൻഷണൽ വാറിൽ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു ഏറ്റുമുട്ടലിൽ പാകിസ്ഥാന് ഭാരതത്തോടെ നേരെ നിൽക്കാൻ സാധിക്കില്ല. അത് ഒന്ന് മാക്സിമം പോയ ഒരാഴ്ച അല്ലെങ്കിൽ ഒന്നര ആഴ്ച, അതിനപ്പുറം അവരെ കൊണ്ട് പറ്റില്ല. പിന്നെ അവർക്ക് ചെയ്യാൻ പറ്റുന്നത് ഇത്തരം പ്രൊപ്പഗാൻഡ വാറാണ്. നിങ്ങൾ ഗൂഗിളിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ആദ്യ ദിവസം വന്നത് ഏഴ് ഫൈറ്റർ പൈ വിമാനങ്ങൾ ഭാരതത്തിൻ്റെ വീഴ്ത്തി. അപ്പോഴേക്കും ഇവിടെ ഭാരതത്തിന് എന്തു പറ്റി, എന്താണ് നമുക്ക് പിഴവ് സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് വീഡിയോ ഇറങ്ങി. ഇത് വളരെ കൃത്യമായിട്ട് പാകിസ്ഥാൻ I S I ഹാൻഡിലിൽ നിന്ന് അമേരിക്കയും കാനഡയും വഴി അവരുടെ അമേരിക്കൻ പ്രവാസി സെറ്റപ്പിലൂടെ ഭാരതത്തിലേക്കും ഒക്കെ സ്പ്രെഡ് ചെയ്യപ്പെട്ട കള്ളമാണ്, പൂർണ്ണമായ അസത്യമാണത്. അപ്പോൾ അവരത് കൃത്യമായിട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു യഥാർത്ഥ നേരിട്ടുള്ള ഏറ്റുമുട്ടലിൽ നമ്മളോട് പിടിച്ചു നിൽക്കാൻ അവർക്ക് പറ്റാത്തതുകൊണ്ടാണ്. പക്ഷേ ഇതും കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഭാരതം പ്രത്യാക്രമണം നടത്തുന്നത് എന്ന് ചൂണ്ടിക്കാണിക്കാനാണ് ഇത്രയും പറഞ്ഞത്.
ഇപ്പൊ കൂടാതെ തന്നെ ഇപ്പം ഇന്നലെ ഇന്ത്യ തന്നെ തിരിച്ചടിച്ചതിൽ ഈ പാകിസ്ഥാൻ ആയുധം എത്തുന്നത് തുർക്കി വഴിയാണ്. ആ തുർക്കി പാകിസ്ഥാൻ ആ സെന്ററിലുള്ള അവരുടെ എയർബേസ് ക്യാമ്പ് ഇന്ത്യ തകർത്ത് വെച്ചിട്ടുണ്ട്, അവരുടെ ആയുധം എത്തിക്കാൻ പാടില്ലാത്ത രീതിയിലേക്ക്.
അതെ അതെ തീർച്ചയായിട്ടും. അതായത് പാകിസ്ഥാൻ്റെ കാര്യക്ഷമത, യുദ്ധത്തിനുള്ള കാര്യക്ഷമത, അതിൻ്റെ തയ്യാറെടുപ്പ് തകർക്കുന്നത് മാത്രമാണിപ്പോൾ ഭാരതം ചെയ്യുന്നത്. നേരിട്ട് അവരുടെ പട്ടാളക്കാരെ ആക്രമിക്കുന്നില്ല, നേരിട്ട് അവരുടെ ഫൈറ്റർ ജെറ്റുകളെ ആക്രമിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ അവർക്ക് യുദ്ധം ചെയ്യാനുള്ള അവരുടെ അടിസ്ഥാന സൗകര്യങ്ങളെയും ആയുധ ശേഖരങ്ങളെയും കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളെയുമാണ് നമ്മളിപ്പോൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത് ഈ ഘട്ടത്തിൽ മാത്രമേ ഇങ്ങനെ നടക്കുകയുള്ളൂ. കാരണം ഇതിനുള്ളിൽ പാകിസ്ഥാൻ അതിൻ്റെ സത്യം തിരിച്ചറിയുകയും പിൻവാങ്ങുകയും ചെയ്തില്ലെങ്കിൽ ഇനി ഉണ്ടാകാൻ പോകുന്നത് ആത്മഹത്യാപരമായിട്ടുള്ള ഒരു യുദ്ധമായിരിക്കും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം. അത് അവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യം.
അല്ല, ഇപ്പൊ ഇനിയിപ്പം ഇന്ത്യ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഈ ഒരു വാക്ക് പറയല്ലോ, ഈ ക്ഷമയുടെ ഈ ഒരു നെല്ലിപ്പലക ഇളകുന്ന രീതിയിലേക്ക്.
അതെ അതെ അതെ
കാരണം നമ്മളെ കയ്യിലൊരു ബ്രഹ്മോസ് ഇരിപ്പുണ്ട്.
അല്ല, ഇപ്പം എന്ത് ഏത് ബ്രഹ്മോസ് ഉപയോഗിക്കുമോ മറ്റെന്ത് ഉപയോഗിക്കുമോ എന്നുള്ളതല്ല, നമ്മുടെ കയ്യിലുള്ള കപ്പാസിറ്റി പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്.
അല്ല, ഇപ്പം നവാസ് ഷെറീഫ് പറയുന്നുണ്ട് അനിയ നിൽ ഇന്ത്യയുമായിട്ട് മുട്ടരുത്, അടിച്ചു കയറ്റി തരും എന്ന് പറയുന്നുണ്ട്.
അതെ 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 നവാസ് ഷെറീഫിന് നല്ല ബോധ്യമുണ്ട്. കാരണം കാർഗിൽ യുദ്ധത്തിൽ എന്താ സംഭവിച്ചതെന്ന് നവാസ് ഷെറീഫിന് അറിയാം. ഇതുപോലെ തലയ്ക്ക് ചൂട് പിടിച്ച ഒരാളായിരുന്നു അന്ന് പർവേസ് മുഷാറഫ് എന്ന് പറയുന്ന സൈനിക മേധാവി. ഇയാൾ വെറും ഇയാളെ സൈനിക മേധാവിയാണ്, അതൊക്കെ ശരിയാണ്. ഇയാൾ ഇയാളുടെ ഡെപ്യൂട്ടി എന്ന് പറയുന്ന ആള് അയാളുടെ അച്ഛൻ ഒസാമ ബിൻ ലാദൻ്റെ ഉപദേശകനായിരുന്നു എന്ന് പറയുന്നുണ്ട്. ചൗധരി, എന്തോ ചൗധരിയാണ്. അപ്പോൾ അയാളുടെ ഇങ്ങനെയുള്ള ജിഹാദി ജനറൽമാരാണ് പാകിസ്ഥാൻ്റെ പട്ടാളത്തെ മുമ്പോട്ട് കൊണ്ടുവന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നഷ്ടപ്പെടാൻ കാര്യമായിട്ടൊന്നുമില്ല. ഒരു യുദ്ധം ഉണ്ടായാൽ പോലും ആ യുദ്ധത്തിന് ശേഷം ആ രാജ്യം പുനർനിർമ്മിക്കണം എന്നുള്ളത് തന്നെ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയായി എടുക്കുന്ന ആൾക്കാരാണ് ഇവരൊക്കെ.
അല്ല, ഇന്നലെ തന്നെ പാകിസ്ഥാൻ എം പി പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിൽ ആഡംബരമായ വസതികളുണ്ട്, ഒരു ആക്രമണം നടക്കുമ്പോൾ പ്രൈവറ്റ് ജെറ്റ് വിളിച്ചു വരുത്തി നിങ്ങൾ രക്ഷപ്പെടും, നമ്മൾ ഇവിടെ കിടന്ന് വെടിയും കൊണ്ട് നമ്മൾ ചാവും.
അതെ, നൂറ് ശതമാനം അത് തന്നെയാണ്. ഓൾറെഡി ഇവന്മാരെല്ലാം അവരുടെ കുടുംബാംഗങ്ങളെ പുറത്ത് വിട്ടു കഴിഞ്ഞു. ഈ ഇന്നലെ തന്നെ ഏറ്റവും രസകരം, ഗോകുൽ ശ്രദ്ധിച്ചറിയാം, ഇന്നലെ തന്നെ ഒരു വീഡിയോ വരുന്നുണ്ടായിരുന്നു. ഈ അസീം പ്രേ അസീം മുനീർ അസീം മുനീർ അവിടുത്തെ സാധാരണക്കാരായ പട്ടാളക്കാരോട് സംസാരിക്കുകയാണ്. അറബിയാണ് പറയുന്നത്. അതായത് ഖുറാനിലെ വച വചനങ്ങളാണെന്ന് തോന്നുന്നു, അറബിയിലാണ് സംസാരിക്കുന്നത്. പാകിസ്ഥാനിലെ തൊണ്ണൂറ് ശതമാനം സാധാരണക്കാർക്ക് മദ്രസയിൽ നിന്ന് പഠിച്ച കുറച്ച് അറബി അല്ലാതെ വേറെ കാര്യമായിട്ടൊന്നും അറബി അറിയില്ല. അവർ അറബിയല്ല, അവർ ഉറുദുവാണ് ഉപയോഗിക്കുന്നത്. അവരോട് അറബിയിൽ സംസാരിക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണ് അള്ളാഹു പറഞ്ഞിരിക്കുന്നത്, ഇത് നമ്മൾ ഈ യുദ്ധം നമ്മൾ ജയിച്ച് നമ്മൾ ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഈ സാധാരണ ഈ മുള്ളമാർ അറിയാമല്ലോ, ഈ മുല്ലാക്കന്മാർ തീവ്രവാദികളെ അവരെ എരികേറ്റാൻ വേണ്ടി പറയുന്ന അതേ കാര്യങ്ങൾ യൂണിഫോം ഇട്ട ഒരു ജനറൽ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മതഭ്രാന്തന്മാരുടെ കയ്യിലാണ് പാകിസ്ഥാൻ എന്ന രാജ്യം. ആ രാജ്യത്ത് ഇത്തരം കാര്യങ്ങൾ മതഭ്രാന്തില്ലാത്ത അല്ലെങ്കിൽ ഇവന്മാർ ഈ രാജ്യത്തെ കൊണ്ടുവന്ന് മുടിപ്പിക്കാനാണ് എന്ന് തിരിച്ചറിയുന്ന കുറച്ചാൾക്കാരെങ്കിലും ഉണ്ട്. പക്ഷെ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളായിട്ട് തുടങ്ങിയതല്ല ഈ യുദ്ധം, നമ്മളായിട്ട് തുടങ്ങിയതല്ല ഈ ഏറ്റുമുട്ടൽ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കുണ്ടായ ഒരു വലിയ നഷ്ടത്തിന് തിരിച്ചടി എന്നുള്ള നിലയിൽ അവരുടെ രാജ്യത്തിലെ വേറെ ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റിനും ഒരു ദോഷവും ഉണ്ടാക്കാതെ കൃത്യമായി ജിഹാദി കേന്ദ്രങ്ങളാണ് നമ്മൾ ആക്രമിച്ചത്. ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ കേന്ദ്രങ്ങളാണ് നമ്മൾ ആക്രമിച്ചത്. പക്ഷേ അത് പാകിസ്ഥാൻ പട്ടാളത്തിന് കൊണ്ടു എന്നുള്ളതാണ്. കാരണം പാകിസ്ഥാൻ പട്ടാളത്തെയും ജിഹാദികളെയും ഇപ്പം വേർതിരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. എന്തായാലും ഇനിയും വരുന്ന മണിക്കൂറുകളിൽ കൂടുതൽ അപ്ഡേറ്റ്സ് ഉണ്ടാവും. ഞങ്ങൾ തീർച്ചയായിട്ടും പുതിയ വിവരങ്ങളുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുകയും ചെയ്യും. ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ്.
തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
നമസ്കാരം, ഞാൻ Rajith, L M R K ma'am founder, മുരുകഭക്തൻ. തുമ്പമൺ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ സ്കന്ദമഹാഹോമം നടക്കാൻ പോവുകയാണ്. അതിൽ മെയ് പതിനാറാം തീയതി ഞാനും ഒരു അതിഥിയായി എത്തുന്നുണ്ട്. കേരളത്തിലും മുരുകഭഗവാന്റെ ഒരു എനർജിയുടെ ഒരു ഒഴുക്കിൻ്റെ ഒരു തുടക്കം കുറിക്കലായി തന്നെ ഇതിനെ നമുക്ക് കണക്കാക്കുന്നതാണ്. അത് വളരെ വളരെ ആത്മീയ രംഗത്ത്, ഊർജ്ജ രംഗത്ത്, കേരളത്തിൻ്റെ ഊർജ്ജ രംഗത്ത് വളരെ വളരെ ഇമ്പോർട്ടൻ്റായ കാര്യമാണ്. അതുകൊണ്ട് ആ ദിവസം നിങ്ങളെല്ലാവരും വന്ന് ആ ഭഗവാന്റെ അനുഗ്രഹം കിട്ടാനും അതിനുവേണ്ടി ശ്രമിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ മെയ് പതിനാറാം തീയതി ഞാൻ അവിടെ ഉണ്ടാവും. നമുക്കെല്ലാവർക്കും നേരിട്ട് കാണാം. എല്ലാവർക്കും മുരുകഭഗവാന്റെ അനുഗ്രഹം കിട്ടട്ടെ. ഓം ശരവണഭവായ നമഃ.